ഹലോ മച്ചന്മാരെ, എന്തൊക്കെയാ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് സിമെൻറ്റിൻ്റെ ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ സംസാരിക്കുന്നത് സിമെൻറ്റിൻ്റെ പരസ്യമല്ല കേട്ടോ. നമ്മൾ സിമെൻറ്റിൻ്റെ പരസ്യം നമ്മൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളെല്ലാ സിമെൻറ്റും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഓരോ അവസരത്തിനനുസരിച്ച് എവിടെയാണോ നമുക്ക് സിമെൻറ്റ് യൂസ് ചെയ്യാൻ പറ്റിയ ആ രീതിയിലാണ് നമ്മൾ സിമെൻറ്റ് യൂസ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് സിമെൻറ്റിൻ്റെ പരസ്യമല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉപയോഗിക്കുന്നത് ജെ എസ് ഡബ്ല്യു സിമെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ഇന്നലെ പൊതുവേ എല്ലാ സൈറ്റിൽ നിന്നും ക്ലൈൻറ്റ് നമ്മളോട് ചോദിക്കാറുണ്ട്, വീട്ടിലെ മുതലാളി നമ്മളോട് ചോദിക്കാറുണ്ട്, പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ സിമെൻറ്റ് പറയുമ്പം ഏത് സിമെൻറ്റാണ് നമ്മൾ എടുക്കേണ്ടതെന്നുള്ളത്. അത് ഏതൊരു വീട്ടുകാരനും നമ്മളോട് ചോദിക്കും. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു മോശക്കാരനായിരിക്കും, പക്ഷേ മറ്റുള്ള ഒരു വീട്ടിൽ നമ്മളൊരു വർക്കിന് പോകുമ്പോൾ ഓൽക്ക് നമ്മളൊരു വലിയ ആൾ തന്നെയാണ്. ഓലെ സംബന്ധിച്ച് നോക്കുമ്പം നമ്മളൊരു വലിയ ആൾ തന്നെയാണ് ഓലതിൽ. കാരണം ഓൽക്ക് അറിയാം, ഞമ്മക്കൊന്നും അറിയില്ലെങ്കിലും ഓൽക്ക് നമ്മളെ പറ്റിയൊരു കാഴ്ചപ്പാടുണ്ടാവും. എന്താ ഓൽക്ക് കാഴ്ചപ്പാടുണ്ടാകുക? നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടുള്ളൊരു കാഴ്ചപ്പാട് ഓൽക്ക് ഉണ്ടാവും. അതന്നെ വലിയൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ പ്രതീക്ഷ നമ്മൾ കൈവിടാൻ പാടില്ല. അപ്പോൾ ഇവിടെ ഈ സിമെൻറ്റ് എന്താ ഞാൻ സിമെൻറ്റ് പറ്റി പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഭയങ്കര ചൂട് സമയമാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും നല്ലത് മലബാർ സിമെൻറ്റാണ്. ക്ലൈൻറ്റ് ഇന്നലെ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മലബാർ സിമെൻറ്റ് എടുത്തോളി, അതല്ലെങ്കിൽ ജെ എസ് ഡബ്ല്യു എടുത്തോളി എന്നാ. ഇതാവുമ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിള്ളൽ കുറയും. സിമെൻറ്റ് ഏതാണെങ്കിലും വിള്ളലുണ്ടാവും. പക്ഷേ എ സി സി അൾട്രാടെക് പറഞ്ഞ പവർ സെറ്റിങ്ങാണ്, ഇത് സ്ലോ സെറ്റിംഗ് ആണ്. വൈകുന്നേരമാകുമ്പോൾ സെറ്റായി വരിക ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലത് എന്താണ്? ഈ സിമെൻറ്റാണ് നമുക്ക് നല്ലത്. ഇപ്പം മെല്ലെ വൈകുന്നേരമാകുമ്പോൾ സെറ്റായി വരിക ചെയ്യും. പക്ഷെ അത് സിമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമല്ല കേട്ടോ വരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് എംസാൻഡാണ് യൂസ് ചെയ്യുന്നത്, രണ്ട് ഫുള്ള് ഷീറ്റാണ്, ഫുള്ള് ഇരുമ്പിൻ്റെ ഷീറ്റാണ് നമ്മൾ സ്ലാബിൻ്റെ മുകളിലിടുന്നത്. പിന്നെ മൂന്നാമത് ഭയങ്കര വെയിലാണ്. ഈ വെയിലിന് ഭയങ്കര ചൂടാണ് ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് എന്താണ് അറിയോ, ഈ കോൺക്രീറ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വിണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നായിട്ട് ചൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇങ്ങോട്ട് ജാമായി കിടന്നിങ്ങോട്ട് വിള്ളൽ വരിക ചെയ്യും മുകളിൽ. ഈ വിള്ളൽ ആദ്യമൊക്കെ സ്ലാബിൻ്റെ മുകളിലുണ്ടായിന്, ഇപ്പം സ്ലാബിൻ്റെ അടിയിലോട്ടേക്കും വിള്ളൽ വന്നിന്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ഈ സമയത്ത് യൂസ് ചെയ്യുന്ന മലബാർ സിമെൻറ്റും അതേമാതിരി ജെ എസ് ഡബ്ല്യു സിമെൻറ്റൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേശം വിള്ളൽ കുറയും. അതേ നല്ലോണം നമ്മൾ പലകനായിട്ട് നനച്ച് പൊതിർത്തണം. പലക മാക്സിമം നനയണം. അതൊക്കെ നമുക്ക് എന്താണ് ഈ കോൺക്രീറ്റിന് നല്ലൊരു ഉറപ്പ് വരികയാണ് ചെയ്യുക. ഇതൊക്കെ എന്ത് ചെയ്യും, സ്ലാബിന് ഈ ഗ്രൗട്ട് മുഴുവൻ പലകൻ്റെ മുകളിൽ പിടിക്കുക. അതില്ലാണ്ടാക്കാൻ നമ്മൾ എന്ത് ചെയ്യും, നല്ലോണം ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
അത് കഴിഞ്ഞിങ്ങാട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൈബ്രേറ്ററും കാര്യങ്ങളൊക്കെ പിടിച്ചിങ്ങാട്ടി എന്ത് ചെയ്യണം? നമ്മൾ ഈ രണ്ടാമത് നമുക്കൊരു ഒരതുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ രണ്ടാമത് നമുക്ക് ഒരതാനും വേണ്ടിയാണ് നമ്മൾ ഈ സിമെൻറ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പം എ സി സി അൾട്രാടെക് നല്ല സിമെൻറ്റാണ്, അത് മഴക്കാലത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് സെറ്റാവും. നമുക്ക് രണ്ടാമത് ഒരതാൻ ചിലപ്പോൾ കഴിഞ്ഞോളുണ്ടാവില്ല. എ സി സി അൾട്രാടെക് ഇങ്ങനത്തെ നല്ല നല്ല സിമെൻറ്റ്, ഈ മലബാർ സിമെൻറ്റ്, ഈ ജെ എസ് ഡബ്ല്യു ഇങ്ങനത്തെ കൊ- കുറച്ച് സിമെൻറ്റുകളുണ്ട്. ഇതൊക്കെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ലോ സെറ്റിംഗ് ആണ്. വൈകുന്നേരം മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ മെല്ലെ സെറ്റായിട്ട് വരിക ചെയ്യാം. അപ്പോൾ നമുക്ക് ഒന്നാമത് രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യുക, സ്ലാബിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിങ്ങാട്ടിതാ രണ്ടാമതൊരു പിടുത്തം കണ്ടു. അപ്പോൾ ഡ്രൈ ആയില്ല, ഉണങ്ങി വരുന്നേ ഉള്ളൂ. നമുക്ക് നല്ലൊരു പിടുത്തത്തിന് മുകളിൽ വരുതി നല്ല കണ്ടീഷനായി അടിച്ചു പൊളിയായി ഉണ്ടോ. ഇത് നല്ല റഫായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ രണ്ടാമതൊരു ഒരുതിൽ ഒരുതി വരുമ്പോൾ നല്ല റഫായി നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരുതി വരുന്നത്, നല്ല കണ്ടീഷനായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിന് സിമെൻറ്റുകാർ മുഴുവൻ പറയുന്നത് വെച്ചാൽ ഇതിന് മുകളിൽ ഷീറ്റ് ഇടണമെന്ന് പറയും. പക്ഷേ ഓലെ സംബന്ധിച്ച് ഓലെ സിമെൻറ്റ് വിപണിയിൽ ചിലവാനും വേണ്ടി ഓലെ അത് പറയും. നമ്മൾ നമ്മളെ പണി വിപണിയിൽ ചിലവാനും വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് മുകളിൽ നല്ല കണ്ടീഷനായിരിക്കണം. നമ്മൾ ഇതിന് മുകളിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഷീറ്റാണ് നമ്മൾ ഇടുന്നത് ആ സ്കെച്ച് ഇതിൻ്റെ മുകളിലുണ്ടാവും. ഈ സ്ലാബിൻ്റെ മുകളിൽ ഏത് ഷീറ്റ് നമ്മൾ ഇടണോ ആ ഷീറ്റിന് സ്കെച്ച് ഉണ്ടാവും. പക്ഷേ അതിന് നല്ല ഏറ്റവും ബെറ്റർ എന്താണ്, ഇതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഒരൊറ്റ പിടുത്തം പിടിച്ചിങ്ങാട്ടി ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ പാർട്ടിനോട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറയാം. എന്നാൽ മുകളിൽ നല്ല സൂപ്പറായിരിക്കും മിയ.